ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു മഷ്റൂം മസാല, അതായത് ഒരു കൂൺ മസാലയുടെ റെസിപ്പി നോക്കിയാലോ. രാവിലെ തന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ കടയിൽ പോയപ്പോൾ വെജിറ്റബിൾ സ്റ്റോറിൽ കുറച്ച് മഷ്റൂം ഇരിക്കുന്നുണ്ട്. അപ്പം തന്നെ നമ്മളിങ്ങ് വാങ്ങിച്ചു കേട്ടോ. ഇതിങ്ങ് ഈ ബോക്സിലാക്കിയിട്ടാണ് ഇവിടെ കൂടുതലും മഷ്റൂം കിട്ടുന്നത്. അതായത് ഏകദേശം ഒരു പന്ത്രണ്ടോളം ഒരു മീഡിയം ടൈപ്പ് മഷ്റൂം ഉണ്ടായിരുന്നു. അത് നന്നായി വൃത്തിയാക്കണമല്ലോ, അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു പത്ത് മിനിറ്റോളം വെള്ളത്തിനകത്ത് മഞ്ഞപ്പൊടി ഇട്ട് മഷ്റൂം എല്ലാം കൂടെ മുക്കി വെച്ചിരുന്നു. പിന്നെ വെള്ളം തോത്തിയ ശേഷം നമ്മൾ മഷ്റൂം കുറേ ചെറുതായിട്ട് കുനു കുനു കുനാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതായത് നന്നായി ഒരു രണ്ട് മൂന്ന് നാല് വെള്ളത്തിൽ നന്നായി കഴുകിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വെള്ളം തോർത്തിയിട്ടാണ് ഇങ്ങനെ എഴുതി എടുത്തത്. അത് കഴിഞ്ഞ് മസാലയ്ക്ക് ആവശ്യമായി നാല് സവാള എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചേർക്കുന്നതിനായി വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം എടുത്ത് വെളുത്തുള്ളിയുടെ തൊലിയെല്ലാം കളഞ്ഞ് നന്നായി ഒരു മിക്സിയിൽ നന്നായി ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച സവാള നന്നായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് തക്കാളി എടുത്തിട്ടുണ്ട്. കറിവേപ്പില, ധനിയപ്പത്ത ഇതെല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ട ബേ ലീഫ്, പെരുംജീരകം, കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്ക എന്ന ചെറു ഇത് സ്പൈസസും എടുത്ത ശേഷം ഒരു രണ്ട് മൂന്ന് table spoon table table spoon തന്നെയാണ് കേട്ടോ, ടേബിൾ സ്പൂൺ തൈരും എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിരുന്ന മഷ്റൂം എടുത്തിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാല, മല്ലിപ്പൊടി, ഒരു ലേശം കുരുമുളക് പൊടി, തോനെയൊന്നുമില്ലേ, ഒരു ലേശം കുരുമുളക് പൊടിയും കൂടി ഇട്ട് അതിലേക്ക് തൈരും ചേർത്ത് നേരത്തെ ഇത് ക്രഷ് ചെയ്ത് വെച്ചിരുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റും കൂടി ഇട്ട് ഇളക്കി അതിലേക്ക് ധനിയപ്പത്തയും കറിവേപ്പിലയും കൂടി ഇട്ട് ഒരു പത്ത് മിനിറ്റ് നമ്മൾ മിക്സ് ചെയ്ത് മസാല മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ ചീനിച്ചട്ടി എടുത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഒരു മീഡിയം നമ്മൾ മീഡിയം ടൈപ്പ് ഒരു തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് അതിലേക്കിട്ട് ഫ്രൈ ചെയ്യുന്നുണ്ട്. കാരണം ആ ഒരു തക്കാളിയുടെ ഒരു പുളിപ്പ് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് തക്കാളി ഒന്ന് വാടി വന്നെന്ന് കണ്ടപ്പോൾ തന്നെ നമ്മളത് മാറ്റി വെച്ച ശേഷം അതിലേക്ക് സവാള ഇട്ടിട്ടുണ്ട്. സവാള ഇട്ട് നന്നായി വരട്ടി കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഒരു ഏകദേശം വാടി വരുന്ന സമയമാകുമ്പോൾ നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് അത് കഴിഞ്ഞ് അതിലേക്ക് നമ്മൾ നമ്മുടെ സാദാ ജീരകം, അതായത് നല്ല ജീരകം, നമ്മൾ വെള്ളമൊക്കെ തിളപ്പിക്കുന്ന ജീരകവും കൂടി ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ആ ഒരു ഇളക്കി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം ഉടനെ തന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന ആ കറിക്കൂട്ടുണ്ടല്ലോ, ബേ ലീഫ്, പെരുംജീരകം, കറുകപ്പട്ട, ഗ്രാമ്പൂ, ഏലക്ക ഇതെല്ലാം കൂടെ നമ്മൾ അതിനകത്തിട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി എടുക്കുന്നുണ്ട്. ഇളക്കി എടുക്കുമ്പോഴത്തേക്ക് നേരത്തെ നമ്മൾ വാട്ടി വെച്ചിട്ടുള്ള തക്കാളി ഉണ്ടല്ലോ, അതൊന്ന് നാലോ അഞ്ചോ ആയിട്ട് അരിഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുത്ത് ആ ഒരു എണ്ണ വറ്റി എണ്ണ നമുക്ക് തെളിഞ്ഞ് വരുമല്ലോ, തെളിഞ്ഞ് വരുന്നത് വരെ നമ്മളത് നന്നായി ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്താൽ നന്നായി ഇളക്കി കൊടുക്കുക. പിന്നെ എല്ലാവർക്കും നമ്മുടെ ചാനൽ ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. കമൻറ്റൊക്കെ ചെയ്യണം, എന്നാലേ നമുക്ക് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നറിയാൻ പറ്റത്തുള്ളൂ. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി എല്ലാം ഇട്ട് അത് നന്നായി ഇളക്കുന്നുണ്ട്. ഒന്ന് ചെറുതായിട്ട് ഒന്ന് ഇത് ഒന്ന് എണ്ണ, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ എണ്ണ ഒന്ന് നമുക്ക് കാണുന്ന രീതിയാകുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന മഷ്റൂമിൻ്റെ മസാല അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കാണുമ്പോൾ തന്നെ നമുക്കറിയാം, ആ ഒരു കറിയുടെ സ്ട്രക്ചർ കാണുമ്പോൾ അറിയാമല്ലോ. അതിലേക്കിട്ട് നന്നായി ഇളക്കി ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് മസാല ആവശ്യം ഒന്ന് ആദ്യം ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ അടച്ച് വെക്കുക കേട്ടോ. അഞ്ച് മിനിറ്റ് ഇളക്കി വെച്ച ശേഷം വീണ്ടും ഒന്ന് എടുത്തിട്ട് ഒരു ആവി വരുന്ന സമയമാകുമ്പോൾ ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത ശേഷം വീണ്ടും ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റോളം പതിനഞ്ച് മിനിറ്റോളം ഇട്ട് അടച്ച് വെച്ച് വേവിക്കുക. ഈ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. നല്ല കറിയാണ്. അപ്പത്തിനോടും ദോശയോടും നമുക്ക് ചോറിനോടും എന്തിനോട് വേണമെങ്കിലും.